My Baby, the fashion for little ones grand opening 28/8/2025 ഇന്ന് രാവിലെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. തീരദേശ പ്രദേശത്തെ ജനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മികച്ച വിലക്കുറവിലാണ് ഇവിടെ ഇന്ന് മുതൽ നൽകുന്നത്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ദിവസം മുതൽ ഒരാഴ്ച വരെ വമ്പിച്ച ഡിസ്കൗണ്ടാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 20% മുതൽ 40% വരെ ഓരോ സാധനത്തിനും ഡിസ്കൗണ്ട് ഇവിടെ നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് ആവശ്യമായ toys, riders, kids cloth, baby care, walker, അതോടൊപ്പം തന്നെ വ്യത്യസ്ത മണങ്ങളുള്ള വ്യത്യസ്ത കമ്പനികളുടെ പെർഫ്യൂംസ്, ചപ്പൽസ് എല്ലാം ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ മറന്നു പോകരുത്. My baby എന്ന ഈ ഒരു ഷോറൂം പള്ളിത്തെരുവ് ബിലാൽ നഗർ ബൈപ്പാസിന് സമീപം പള്ളിത്തെരുവ് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റ്. അതുകൊണ്ട് തന്നെ അറിയാതെ പോകരുത് എന്നുള്ള ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു my baby. നമ്മുടെ മക്കൾക്ക് ആവശ്യമായ toys, riders, kids and clothing, baby care, walker, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ നിറത്തിലും മണത്തിലുമുള്ള പെർഫ്യൂംസുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. My baby, പള്ളിത്തെരുവ് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റ് ബിലാൽ നഗറിൽ. അതുകൊണ്ട് തന്നെ അറിയാതെ പോകരുതെന്നുള്ള ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു my baby. Malayala Janatha ന്യൂസിന്റെ അറിയാതെ പോകരുതെന്ന എപ്പിസോഡിലേക്ക് അവർക്കൊന്നുകൂടി സ്വാഗതം. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അറിയാതെ പോകരുത് എന്നുള്ള എപ്പിസോഡിന്റെ ആ 40-ാമത്തെ എപ്പിസോഡാണ് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അറിയാതെ പോകരുത്, അറിയാതെ പോയ പല കടകളെ കുറിച്ച് അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ് എന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിത്തെരുവ് ബൈപ്പാസിലാണ്. പള്ളിത്തെരുവ് ജുമാ മസ്ജിദിന് മുമ്പിൽ പുതിയൊരു ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്, ബാബി. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് അറിയാതെ പോകരുതെന്നുള്ള ഈ 40-ാമത്തെ എപ്പിസോഡ് വഴി നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. തീരദേശ പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ ഇവരുടെ ആളുകൾക്ക്, അഥവാ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള വില കൂടിയ സാധനങ്ങളും അതോടൊപ്പം തന്നെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു കടയായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ബാബിലാൻഡ്. ഈ ഒരാഴ്ച, ആദ്യത്തെ ഒരാഴ്ച വൻ ഓഫറാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാൽ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് എന്നാലും പോകാം. ഈ പറഞ്ഞതുപോലെ ഇത് പള്ളിത്തെരുവ് ജുമാ മസ്ജിദിന്റെ അടുത്താണ് ഈ ഒരു my baby എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും അതിനുവേണ്ടി ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൈവേയിലാണ്. ഈ ഹൈവേയിൽ ഈ പറഞ്ഞതുപോലെ ജുമാ മസ്ജിദ് ഇവിടെയുണ്ട്. ഈ ജുമാ മസ്ജിദിന്റെ തൊട്ട് സമീപത്താണ് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഷോപ്പ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമുക്കെന്തായാലും അതിന്റെ ഒരു വിശേഷങ്ങളിലേക്ക് പോകാം. അഥവാ my baby എന്ന പേരിലുള്ള ഈ ഒരു ഷോപ്പ് ഇപ്പോൾ പ്രവർത്തനം ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. മണക്കാടായിരുന്നു ആദ്യം ഇത് പ്രവർത്തനത്തിലുണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ അതിവിപുലമായ നിലയിൽ തന്നെ ഇന്ന് ഉദ്ഘാടനം ഇവിടെ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാം. പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യാം.
ഇതാണ് my baby എന്ന ഷോറൂം. ഇത് രാവിലെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. നല്ല എയർ കണ്ടീഷനോട് കൂടി നല്ല രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ ആയിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. തമിഴ്നാട് കന്യാകുമാരി സ്വദേശികളാണ് ഇവർ. ഇവരുടെ ആദ്യത്തെ ഷോപ്പ് മണക്കാടായിരുന്നു. അതാണ് ഇപ്പോൾ പള്ളിത്തെരുവിലേക്ക് മാറ്റിയിട്ടുള്ളത്. അത് ഹൈവേയിലേക്ക് ഇപ്പോൾ മാറ്റുകയായിരുന്നു. അതിവിശാലമായ നിലയിൽ തന്നെ എയർ കണ്ടീഷണറോട് കൂടി തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ ജനനിബിഡമാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിന്റെ ലൈവിലേക്ക് ഓരോന്നിനും ഓരോ സെക്ഷനായിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. കുട്ടികളുടെ ടോയ്സും റൈഡേഴ്സും അതോടൊപ്പമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നിലയിലാണ് ഇത് നിലനിൽക്കുന്നത്.
ഈ ഒരാഴ്ച വൻ ഓഫറാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 999 രൂപ, അതായത് 1999 രൂപയ്ക്കുള്ള ഈ സാധനം വെറും 994 രൂപയ്ക്കാണ് ഇവിടെ ലഭിക്കുക.
ഇനി അറിഞ്ഞില്ല എന്ന് പറയരുത്. കുട്ടികളുടെ ഫാഷൻ ലോകം, നിങ്ങളുടെ കുഞ്ഞുവാവകൾക്കായി ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തമായ കളക്ഷനുകൾ, കൂടാതെ ബേബി ഡ്രസ്സുകളുടെ വിശാലമായ ശേഖരവും ലഭ്യമാണ്. ഇപ്പോൾ തന്നെ നിങ്ങളത് സന്ദർശിക്കുക. ഏറ്റവും വിലക്കുറവിൽ വൈവിധ്യമാർന്ന കളിപ്പാട്ടങ്ങൾ, ബൊമ്മകൾ, കാറുകൾ, പറവകൾ, കൂടാതെ മറ്റ് നിരവധി കളിപ്പാട്ടങ്ങൾ, മനോഹരമായ വസ്ത്രങ്ങൾ എല്ലാം അവർക്ക് അനുയോജ്യമായ നിലയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അതോടൊപ്പം തന്നെ സ്കൂളുകൾക്ക് ആവശ്യമായ കുട്ടികൾക്ക് വേണ്ട റൈഡുകളും ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അറിയാതെ പോകരുത് എന്നുള്ള ഈ എപ്പിസോഡ് അറിഞ്ഞില്ല എന്ന് നിങ്ങൾ കരുതരുത്. ഇതാ my babies Pallitherivu ജുമാ ബസ്സിന് എതിരായി നിങ്ങൾക്ക് മുമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. വരിക, കുട്ടികളും കൂട്ടുകാരുമൊത്ത് കുടുംബത്തോടൊപ്പം വരിക, ആസ്വദിക്കുക.
ഇതെല്ലാം ഈ ഫോറിൻ സാധനങ്ങളൊക്കെ ഇവിടെ ഡോൾസ്, കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ മുമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശ പ്രദേശത്തുള്ള പൂന്തുറ, പള്ളിത്തെരുവ്, പരുത്തിക്കുഴി പ്രദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ അല്ല, ഈ ലൈവ് കാണുന്ന ഏവർക്കും ഇത് സന്ദർശിക്കാൻ ഇതിന് താഴെ ഇതിന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്രവൃത്തി ദിവസം എങ്ങനെയാണ്, എന്താണ് ഇവിടുത്തെ ഉള്ളത്, എന്തൊക്കെ പ്രോപ്പർട്ടിയാണ് ഇവിടെ, ഏതൊക്കെ കമ്പനിയുടെ ആണെന്നൊക്കെ നമുക്ക് എന്തായാലും ഇവിടെ ചോദിച്ചു വാങ്ങാം. അതിനെ പറ്റിയ ഒരു സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ബേബീസ്, കുട്ടികൾക്കുള്ള ബോയ്സിന്റെ ഗേൾസിന്റെ ഡ്രസ്സ്, അതും വെറൈറ്റി കളർ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നിലയിലെ വെറൈറ്റി കളറും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു ഓപ്പൺ അറിയിച്ചത്. ഈ ആദ്യത്തെ ഒരാഴ്ച വൻ ഓഫറാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതും ഈ ഒരാഴ്ച, അതുകൊണ്ട് തന്നെ ഇന്ന് ഓപ്പൺ ചെയ്ത് ഈ ഒരാഴ്ച നമുക്ക് കിട്ടാവുന്ന ഈ സുലഭം നിമിഷം നമ്മളത് ഉപയോഗപ്പെടുത്തണമെന്നാണ് Malayala Janatha News നും പറയാനുള്ളത്.
ഹൈവേയുടെ തൊട്ട് അടുത്തായതുകൊണ്ട് തന്നെ ഉദ്ഘാടന ദിവസം തന്നെ ധാരാളം തമിഴ്നാട് സ്വദേശികളും ഇവിടെ സന്ദർശനം നടത്തി. വ്യത്യസ്തമായ നിലയിൽ ബേബി ലാൻഡ് അല്ലെങ്കിൽ ബേബി സെറ്റുകൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ഇത്ര പ്രതീക്ഷിക്കാതെയുള്ളൊരു കച്ചവടമാണ് ഇവർക്കും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തീരദേശ പ്രദേശമായ പൂന്തുറ, പരുത്തിക്കുഴി, പള്ളിത്തെരുവ് പ്രദേശത്ത് താമസിക്കുന്നവർക്കുള്ള ഒരു അസുലഭ അവസരമാണ് നിങ്ങളുടെ സമീപത്ത് തുറന്ന് ഇത് പ്രവർത്തനം ആരംഭിച്ചത്.
ഇവിടെ ഇതിന്റെ പ്രൊപ്പറേറ്ററൊക്കെ നമ്മളോടൊപ്പം നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ സൗകര്യങ്ങളും മറ്റും ഒരുക്കിയിട്ടുള്ളത് എന്നത് നമുക്ക് എന്തായാലും ചോദിക്കാം.
എങ്ങനെയാണ്? കാരണം ഇതിപ്പോ ഈ ഒരു ഹൈവേയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഇന്നിപ്പോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചത്തേക്ക് വൻ ഓഫറാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പൊ Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് അവരുടെ മുമ്പിൽ നമുക്കൊന്ന് പറയാൻ, എന്തൊക്കെയാണ് ഓഫർ ഈ ഒരു ആഴ്ച കൊണ്ട് എന്തൊക്കെയാണ് ഒരുക്കുന്നത്?
ഈ ആഴ്ച ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ 99 തൊട്ട് എല്ലാ ഡ്രസ്സൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇപ്പോൾ പിള്ളേരുടെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പിള്ളേരുടെ ടോയ്സ്, പിന്നെ ഡ്രസ്സസ്, അതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ബാക്കി എല്ലാം കൂടെ ഇതാകുന്നതാണ്.
വേറെ എന്താ? കാരണം ഈ അവധി ദിവസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതോ?
ഇല്ല, നമുക്ക് ഇപ്പോൾ ഈ കട തുടങ്ങിയത് ബന്ധപ്പെട്ട് എല്ലാ ദിവസവും ഇനി ഓഫറുണ്ട്. ഓരോ ഓരോ സമയമാകുമ്പോൾ ഇനി പുതിയ പുതിയ ഓഫറൊക്കെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
സൗണ്ട് ഒക്കെ.
ഇപ്പം നിലവിലുള്ള ഓഫർ ഇതൊക്കെ തന്നെ. ഇനി പോകെ പോകെ ഓരോ ദിവസം പുതിയ പുതിയ ഓഫറൊക്കെ ഇടുന്നതായിരിക്കും.
എവിടെ നിന്നാണ് ഇപ്പൊ സാധനം? പട്ടണത്തുള്ളതാണ് അല്ലേ? തമിഴ്നാട് കന്യാകുമാരിയിലാണ്.
ആ, നമ്മൾ കന്യാകുമാരി.
അപ്പൊ ഇവിടെ ഒരു മലയാളികൾക്കായി ഇത് സ്ഥാപിക്കുമ്പോൾ സാധാരണ തീരദേശ പ്രദേശമായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാൻ അവർ എക്സ്പെൻസീവ് ആയി കണ്ടുകൊണ്ട് തന്നെ മേഖലയ്ക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ തീരദേശ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് എന്താണ് ഈ ലൈവ് കാണുന്നവരോട് പറയാനുള്ളത്?
ഇല്ല, അതിനെക്കുറിച്ച് പേടിക്കേണ്ടി വരില്ല. നമ്മളിപ്പോൾ കുറഞ്ഞ ചെലവിൽ നല്ല സാധനം തന്നെ കൊടുക്കുന്നതാണ്. എന്തുണ്ടെങ്കിലും നമ്മളോട് ബന്ധപ്പെടാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. നല്ല കുറഞ്ഞ ചെലവിൽ നമ്മൾ എങ്ങനെ പോയാലും നല്ല നല്ല ഡ്രസ്സ് തന്നെ കൊടുക്കുന്നതാണ്. അത് നമ്മൾ ഉറപ്പായിട്ടും പറയാം. ഇനി അല്ല, എന്തെങ്കിലും നമ്മുടെ തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ തന്നെ പറഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ശരിയാക്കുന്നതാണ്. അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ഇതാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ പറയാനുള്ളത്. താഴെ ഇതിന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, വരാം. ഈ പറഞ്ഞതുപോലെ കാരണം ടോയ്സും അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സും ബേബിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് കാണുമ്പോൾ അത് വില കുറഞ്ഞു തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അത് അറിയാതെ പോരുന്ന എപ്പിസോഡ് വഴി നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞെങ്കിൽ ഇനി ഇത് അറിയേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങളാണ്. എന്തായാലും ഈ ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ നമുക്ക് കസ്റ്റമേഴ്സിന്റെ കുറച്ച് അഭിപ്രായങ്ങളോട് എന്താണെന്ന് തേടേണ്ടതുണ്ട്. എങ്ങനെയുണ്ട് ഈ ഷോപ്പ് സന്ദർശിച്ചപ്പോൾ എന്ത് തോന്നുന്നുണ്ട്? ഇല്ല, തമിഴാ? இல்ல, எப்படி இருக்கா? ഇവിടെ இருக்கா?
நல்லா இருக்கு.
நல்லா இருக்கா? சாதனங்கள் எல்லாம் பிடிச்சிருக்கா?
நல்லா இருக்கு, பிடிச்சிருக்கு.
பிடிச்சிருக்கு. எப்படி இருக்கா தமிழ்நாடு இருந்தா மலையாள?
ட்ரெஸ் நல்லா இருக்கு.
நல்லா இருக்கா? അടിപൊളി தான். യെസ് സർ. എല്ലാം അടിപൊളി தான்.
ஆ, நல்லா.
Yes, okay. അപ്പൊ എന്തായാലും തമിഴ്നാട് പ്രേക്ഷകരാണ് ഇപ്പോൾ എന്തായാലും പറഞ്ഞത്. ഇവിടെ നോക്കിയാൽ ഇവിടെയുള്ള എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളതൊക്കെ? എല്ലാം അടിപൊളി தான்.
அடிப்பொலி, செமையா இருக்குது. கலெக்ஷன்ஸ்லாம் செமையா இருக்குது. இப்படி ஒரு கலெக்ஷன்ஸ் எங்கேயும் பார்க்கல. ரேட்டு பரவாயில்ல, அஃபோர்டபுளா இருக்குது. சரி,
അപ്പൊ എല്ലാം സൂപ്പർ தான்.
சூப்பர் தான்.
യെസ്. അപ്പൊ എന്തായാലും പ്രേക്ഷകർ കണ്ടതുപോലെ ഈ ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഈ പറഞ്ഞതുപോലെ ഇനി കാണുന്നതിനപ്പുറം നമ്മളത് അറിയുക എന്നുള്ളതാണ്. കാരണം അറിയാതെ പോരെന്നുള്ള എപ്പിസോഡ് വഴി നിങ്ങളുടെ മുമ്പിൽ അറിയിച്ചു കഴിഞ്ഞു. എങ്കിലും ഇവിടെ തമിഴ്നാട് നിന്ന് ഇവിടെ മലയാളികൾക്ക് വേണ്ടി ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് മുമ്പിലാണ് ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വിലക്കുറവിൽ നല്ല സാധനങ്ങൾ ഇവിടെ ലഭ്യമാക്കുക എന്നതാണ് ഇവരുടെ ഏക ലക്ഷ്യം. നേരത്തെ മണക്കാടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും സുഖമായ രീതിയിൽ നമ്മുടെ ഹൈവേയിൽ തന്നെ പള്ളിത്തെരു ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അറിയാതെ പറയുന്ന എപ്പിസോഡ് വഴി ഇത് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇത് യൂട്യൂബിലും അതോടൊപ്പം തന്നെ ഇതിന്റെ റീൽസിലും നമുക്കിതിന്റെ ബാക്കി വിശേഷങ്ങൾ എന്തായാലും പങ്കുവയ്ക്കാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.